വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty. Mahatma Ayyankali പുരസ്കാരം എഴുത്തുകാരൻ സി ഗോപദാസ് തിരുവില്വാമല ഏറ്റുവാങ്ങി.
ആലപ്പുഴ ആസ്ഥാനമായുള്ള ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ മഹാത്മാ അയ്യങ്കാളി പുരസ്കാരം എഴുത്തുകാരനായ തിരുവില്വാമല പഴമ്പാലക്കോട് കൂട്ടുപാത അമ്പത്തിനാല് വയസ്സുള്ള ചീനിക്കുളങ്ങര സി ഗോപദാസ് ഏറ്റുവാങ്ങി. ചിത എന്ന അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. പത്ത് വർഷം തിരുവില്വാമല പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട് സി ഗോപദാസ്. മഹാത്മാ അയ്യങ്കാളിയുടെ എൺപത്തിനാലാമത് അനുസ്മരണ ദിനത്തിലാണ് കോഴിക്കോട് മാനഞ്ചിറ സ്പോർട്സ് കൗൺസിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഗോപദാസ് ഏറ്റുവാങ്ങി. പ്രശസ്ത നാടക നടൻ ബിജു ഇരിണാവ് ഗോപദാസ് തിരുവില്വാമലയ്ക്ക് പുരസ്കാരം സമർപ്പിച്ചു. C P M Chelakkara area committee അംഗവും P K S Chelakkara area സെക്രട്ടറിയുമാണ് സി ഗോപദാസ്. അടുത്ത കവിതാ സമാഹാരത്തിന്റെ രചനയിലാണ് അദ്ദേഹം ഇപ്പോൾ. സി ഗോപദാസ് തിരുവില്വാമല സംസാരിക്കുന്നു.
ആലപ്പുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ അയ്യങ്കാളി പുരസ്കാരം നേടിയതിൽ സന്തോഷമുണ്ട്. എൻ്റെ ചിത എന്ന പ്രഥമ കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം കിട്ടിയത്. കോഴിക്കോട് വെച്ച് മാനാഞ്ചിറ സ്പോർട്സ് കൗൺസിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് അയ്യങ്കാളിയുടെ എൺപത്തിനാലാം അനുസ്മരണ സമ്മേളനത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ അതിലൂടെ കടന്നു പോകുന്ന ദൈനംദിന ജീവിതത്തിൽ നാം കാണുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളെയാണ് ചിത എന്ന കവിതാ സമാഹാരത്തിലൂടെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്.
C C V news, Thiruvilwamala.